കടുവയെ കാത്തിരിക്കുക കേട്ടോ. കടുവയുടെ ഒരു കെൻഡിങ് അവിടെ കിടപ്പുണ്ട്. അപ്പം അതിനെ നോക്കി നമ്മളിവിടെ ഇരിക്കുക. മുകളിലാണ് കിടക്കുന്നത്. എല്ലാവരും കാടിനുള്ളിൽ കയറി ഒളിച്ചിരിക്കുക.
നമ്മുടെ ക്യാമ്പ് ഷെഡിന് പുറത്തൂടെ നടക്കുന്ന കരടി കേട്ടോ അത്.
ഇങ്ങോട്ട് വരുവാണോ?
ബാക്കി വശത്തിൽ കൂടെ രാത്രിയിൽ ടോർച്ച് അടിച്ചപ്പോൾ കിട്ടിയതാ. കേടിലൻ സീനല്ലേ. അതിരാവിലെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ക്യാമ്പ് ഷെഡിന് പുറത്ത് നിൽക്കുന്ന കൊമ്പനാട്ടോ അത്. ഒരൊറ്റയാനാണേ.
കാടിനുള്ളിലേക്ക് കയറും കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ ഫോറസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ വീണ്ടും മറ്റൊരു സ്ഥലത്താണ്.
അതെ, അതെവിടെയാണെന്നുള്ളത് വീഡിയോയിൽ കാണിച്ചു തരാം, നിങ്ങൾ മനസ്സിലാക്കും.
അതെ അതെ, നിങ്ങൾക്ക് ഏകദേശം കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാകും. നമ്മൾ നിൽക്കുന്ന ലൊക്കേഷനൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ നിൽക്കുന്നത് പെരിയാർ ടൈഗർ റിസർവിലാണ് കേട്ടോ.
അതെ
പെരിയാർ ടൈഗർ റിസർവിൽ വീണ്ടും നമ്മൾ പുതിയ പുതിയ കാഴ്ചകൾ തേടിയുള്ള യാത്രകളാണ്.
അതെ
ബന്ദിപ്പൂര് കബനി കഴിഞ്ഞതിന് ശേഷം ഞാൻ സുനിച്ചേട്ടനും കൂടെ നേരെ പെരിയാറിലേക്കാണ് വന്നത്. പെരിയാറിൽ എന്തെങ്കിലും വെറൈറ്റി കാഴ്ച കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം.
അതെ, ഒരു അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പാണ്, സഡൻ ട്രിപ്പായിരുന്നു.
സഡൻ ട്രിപ്പായിരുന്നു, പിന്നീട് പറയാം.
അതിനുള്ള കാരണമുണ്ട്, അത് പിന്നീട് പറയാം.
എന്താണേലും കാഴ്ചകൾ എങ്ങനെ ഉണ്ടാവും, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത പോലെയുള്ള ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്തായാലും പെരിയാർ നമ്മൾ ഇന്നവരെ
നിരാശപ്പെടുത്തിയിട്ടില്ല. അതെ, എന്തേലുമൊക്കെ പുതുമ കിട്ടും പെരിയാറിൽ.
നിരാശപ്പെടുത്തിയിട്ടില്ല. അതാണ് ശരിയായ. എന്ന് വന്നാലും പുതുമ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഈ പെരിയാറിൽ എപ്പോഴും ഒരു പ്രത്യേകത, ഇങ്ങോട്ട് നമ്മളെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും എപ്പോഴും എപ്പോഴും.
അതെ അതെ, അത് കാടിൻ്റെ സൗന്ദര്യമാണേലും സൈറ്റിങ്സിനെ സംബന്ധിച്ചാണേലും എല്ലാം ഒരു നല്ലൊരു എക്സ്പീരിയൻസാണ്.
ആ അതെ അതെ അതെ. ഒരു കമൻറ്റൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഈ പെരിയാറൊന്ന് മാറ്റി പിടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ മനസ്സിലാവും.
അതൊരു പ്രാവശ്യം വന്നാൽ മനസ്സിലാവും.
ഒരിക്കൽ വന്ന് tiger trail 1 night programme ഒന്ന് അല്ലെങ്കിൽ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ 2 നൈറ്റ് വരുന്നത് 2 നൈറ്റ് ആയിരിക്കും ഏറ്റവും ഉചിതം. പിന്നെ ഈ പ്രോഗ്രാമുകളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് വഴിയേ പറയാം. വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് പറയാം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ ടൈഗർ ട്രെയിലിൽ വന്നിരിക്കുന്നതെന്നുള്ളത്. പുതിയ അപ്ഡേഷൻസൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് അല്ലേ?
നല്ലതാ ചെയ്തിരിക്കുന്നത്.
നല്ലതാ
കുറച്ചുകൂടെ എല്ലാവർക്കും വരാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഉണ്ടുണ്ട്. എന്തായാലും ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പിൽ നമ്മളൊക്കെ അവിടെ പോന്നു കേട്ടോ. നമ്മളിപ്പോൾ അകത്ത് ഇവിടെ വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇൻട്രോ എടുത്തത്. ഇവിടെ വരെയുള്ള കാഴ്ചകൾ ചെറിയ ചെറിയ കാഴ്ചകളുള്ളൂ. അത് നമ്മൾ നടന്ന് നല്ല ക്ലൈമറ്റ്, ഇടയ്ക്ക് ചെറിയൊരു ചാറ്റൽ മഴ, മഴയുടെ കഴിവുണ്ട്.
ഒരു 5 കിലോമീറ്റർ നടന്ന് ഇവിടെത്തി.
നല്ല ഈ സമയത്തൊരു പ്രത്യേക വൈബ് അവിടെ ഇരിക്കാൻ.
ക്ഷീണം ഉണ്ടാവില്ല നടന്നാലും.
അതെ അതെ, നടന്നാലും ഒരിക്കലും നല്ല ഇപ്പം നല്ല കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. എന്നാലും പെരിയാർ ടൈഗർ റിസർവിലെ മറ്റൊരു കിടിലൻ കാഴ്ചകൾ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്ന് പ്രോഗ്രാം തുടങ്ങാം.
അതെ,
അങ്ങനെ ഞങ്ങൾ 1 നൈറ്റ് ആരംഭിച്ചു കേട്ടോ. ലാൻഡിങ്ങിൻ്റെ അവിടെ നമ്മൾ ഈ അകത്തേക്ക് കയറി നമുക്കുള്ള ഭക്ഷണം കൊണ്ടാട്ടോ ഉണ്ടാക്കാനുള്ള സാധനങ്ങളുമായിട്ടാണ് അവർ ബാക്കിൽ നടന്നു പോകുന്നത്. സുരേന്ദ്രൻ ചേട്ടനും സജി ചേട്ടനുമാണ്. ക്ലൈമറ്റ് കുഴപ്പമില്ല, മഴയില്ല, വെയിലില്ല, നല്ല കാലാവസ്ഥ.
അങ്ങനെ tiger trail ക്യാമ്പിൻ്റെ അകത്തേക്ക് കയറി നമ്മളടുത്ത റിസർവറിൻ്റെ തീരത്തെത്തിയിട്ട് അപ്പോൾ അത്യാവശ്യം ചെളി ആയതുകൊണ്ട് ഇത്തിരി വളഞ്ഞൊക്കെയാണ് പോകുന്നത്. നല്ല പോലെ പുല്ലൊക്കെ നല്ല പച്ചപ്പായിട്ടോ, നല്ല ഭംഗിയാണ്. ഇവിടെ ചെറിയ വിശ്രമമാണിനി. നല്ല ഭംഗിയല്ലേ കാണാൻ. മഴയൊക്കെ നന്നായിട്ട് പെയ്തുകൊണ്ട് ശരിക്കും പുൽ തകിടിയായി മാറി. അടിപൊളി. നമ്മൾ ക്യാമ്പ് ഷെഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കട്ടെ. ചങ്ങാടത്തിലാണ് പോണേ നമ്മൾ. കഴിഞ്ഞാണ് നമ്മൾ വന്നപ്പോൾ ദേ അതിൽ നടന്നാണ് വന്നത്. ഇല്ല ചെളിയായിരിക്കും എന്നുള്ള പ്രതീക്ഷ കൊണ്ട് നമ്മൾ ഇതിലെ പോന്നു കേട്ടോ. അങ്ങനെ ടൈഗർ ട്രെയിനിൻ്റെ ക്യാമ്പ് ഷെഡിൽ നമ്മൾ എത്തിയിട്ടോ. ഉണ്ട്, ക്യാമ്പ് ഷെഡിൽ വന്നു. നല്ല ക്ലൈമറ്റാണ്. ചെറിയൊരു മഴ ചങ്ങാടത്തെ കയറുന്ന സമയത്ത് പ്രശ്നമുണ്ടാക്കി, അത്രേ ഉള്ളൂ. കോട്ടെടുത്തിട്ടപ്പോഴത്തേക്കും മഴയും പോയി. ഇതേ മലയിലൊക്കെ വെയിലുണ്ട്. ക്യാമ്പ് ഷെഡിൽ നമ്മൾ എത്തിയിട്ടതുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. ക്യാമ്പ് ഷെഡൊക്കെ നമ്മൾ കാണിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഒരുപാട് വീഡിയോസിൽ നമ്മളിതെല്ലാം കണ്ട് നിങ്ങൾ തന്നെ കണ്ട് കണ്ട് ഇതിൻ്റെ A to Z നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അത്രയും വീഡിയോസ് യൂട്യൂബിലുണ്ട്, പെരിയാർ ടൈഗർ റിസർവും tiger trail പ്രോഗ്രാമുകളെല്ലാം. പക്ഷേ ഈ സമയത്തൊക്കെ വരുമ്പോൾ മറ്റൊരു എന്താ പ്രതീതി, എന്ത് രസമാണെന്ന് നോക്കി. ഇവിടെ വന്ന് താമസിക്കാൻ അടിപൊളി സമയം കേട്ടോ. ഇപ്പം കാഴ്ചകളെക്കാൾ ഉപരി വേണമെങ്കിൽ നമുക്കിവിടെ വന്ന് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല വൈബല്ലേ കാണാൻ. എങ്കിലും ഒന്നുകൂടെ കാണിച്ചേക്കാം ക്യാമ്പ് ഷെഡ്.
ഇന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പ്രോഗ്രാമിൽ.
അതെ, രണ്ടുപേര് മാത്രമേ ഉള്ളൂ.
വൺ നൈറ്റ് പ്രോഗ്രാമാണ് എടുത്തിരിക്കുന്നത്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇന്ന്, വേറെ ഗസ്റ്റുകളൊന്നുമില്ല. അപ്പോൾ ഒരു ദിനം ഞങ്ങളാണ് ഇവിടുത്തെ രാജാക്കന്മാർ.
ഹലോ,
ഞങ്ങൾ ഈവനിങ് ട്രക്കിങ്ങിന് ഇറങ്ങും കേട്ടോ. നമ്മളിവിടെ അനിൽ സാറാട്ടോ കൂടെയുള്ള, സുരേന്ദ്രൻ ചേട്ടനും ഞാനും സുനിൽ ചേട്ടനും പിന്നെ അനിൽ സാറും പിന്നെ ഇപ്പോൾ രണ്ട് പയ്യന്മാരെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിലൊരാളും കൂടെ നമ്മുടെ കൂടെയുണ്ട്. ചങ്ങാടത്തെ കയറിയിട്ട് അക്കരെ കിടന്നു വേണം കേട്ടോ നമ്മൾ പോകാനായിട്ട്.
നമ്മൾ റിസർവറിൻ്റെ തീരം വഴി ഇങ്ങനെ നടന്നു പോകട്ടോ, സൈഡ് വഴി. കാടിനുള്ളിലേക്ക് കയറും കേട്ടോ. റിസർവറിൻ്റെ തീരത്തുനിന്ന് കാടിനുള്ളിലേക്ക് കയറി ഇടതൂർന്ന കാട്. ഓരോ തവണ ഓരോ റൂട്ടാട്ടോ നമ്മൾ. വ്യത്യസ്തമായ കാഴ്ചകളാണ്. നമ്മളിപ്പോൾ റിസർവറിൻ്റെ തീരത്തേക്ക് ഇറങ്ങും. കൊടും കാടാട്ടം, മഴ പെയ്ത് കിടക്കുന്നുണ്ട്, എല്ലാം അടിഞ്ഞെടുക്കുക. വീണ്ടും നമ്മൾ തീരത്തേക്ക് ഇറങ്ങും കേട്ടോ. എന്ത് രസമാണ് നോക്കി, എന്ത് ഭംഗിയല്ലേ കാണുവാനായിട്ട്. കാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ശകലം ഒച്ച വർത്താനം പറയാട്ടോ. ശകല പുല്ല് കിളുത്ത് നല്ല മേട് പുൽമടി കാണാൻ നല്ല സെറ്റപ്പായിട്ടാണല്ലോ, അടിപൊളിയല്ലേ. മഴക്കാലത്ത് വന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അത്ര മനോഹരമായ സ്ഥലമൊക്കെ നമുക്ക് ലഭിക്കും.
റിസർവറിൻ്റെ തീരത്ത് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്കത് ആനകളുടെ ഒരു കൂട്ടത്തെ കിട്ടിട്ടോ. നമ്മുടെ തടാകത്തിന് അക്കരെ കരയിലാട്ടോ, നമ്മൾ നിൽക്കുന്ന കരയുടെ ഓപ്പോസിറ്റ് കരയിലാണ്. 6-7 എണ്ണമുണ്ട്.
tiger trail ഇൽ വന്നു കഴിഞ്ഞാൽ ആനയും പോത്തൊക്കെ മിക്കവാറും തന്നെ നമുക്ക് ലഭിക്കും കേട്ടോ. പുല്ല് മേഞ്ഞ് കിടക്കുകയാണെല്ലാം. തടാകത്തിൻ്റെ അക്കരക്കരയിലായതുകൊണ്ട് നമുക്കിവിടെ തന്നെ സേഫായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കാനും യാതൊരു കുഴപ്പമില്ല.
വീണ്ടും കാടിനുള്ളിലേക്ക് കയറി കേട്ടോ. ഇരുട്ടാ കാടിന്. ചെങ്കീരുണ്ട്, രണ്ടെണ്ണമുണ്ട്. നമ്മളെ കണ്ടു.
കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ ഈ വഴി വന്നായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നോക്കിക്കേ, ആ ഒരു പച്ചപ്പ് നോക്കിയേ, എന്ത് ഭംഗിയല്ലേ. മഴയൊക്കെ പെയ്യുന്ന നല്ല സെറ്റായിട്ടിരിക്കുക. വെട്ടി ഒരുക്കി നിർത്തിയവനൊക്കെ നിൽക്കുന്നുണ്ടോ, അടിപൊളി. ഈ മഴക്കാലത്ത് വന്നാൽ ഇങ്ങനെയുള്ള സുന്ദരമായ നേച്ചർ സീനറികൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കാട്ടുപന്നികൾ, സാധാരണ ഒരുപാട് പോത്തുകൾ നിൽക്കേണ്ട സ്ഥലമാണ്.
നടക്കാൻ വയ്യേ, നമ്മളോട് പോരണ്ടേ അല്ലേ?
ഇങ്ങോട്ട് വരുവാണോ?
ക്യാമ്പ് ഷെഡിൻ്റെ ബാക്കി വശത്ത് നിൽക്കുന്ന കരടിയുണ്ടോ?
രാത്രി ഏകദേശം ഒരു 10:30 11 മണി ആയിപ്പോട്ടോ. അതേ പൂർവശത്തോടെ നടന്നു പോകുന്നുണ്ടോ. ആദ്യമായിട്ടാട്ടോ ക്യാമ്പ് ഷെഡിൽ വന്നിട്ട് ഈ tiger trail പ്രോഗ്രാമിന് വന്നിട്ട് ഷെഡിൻ്റെ അടുത്ത് കരടിയെ കിട്ടുന്നത്. പല പല സ്ഥലങ്ങളിലും നമുക്ക് കരടിയെ പകലൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് കരടിയുടെ ഒരു സാന്നിധ്യം നമുക്കത് ഈ ഷെഡിൻ്റെ ബാക്കി വശത്ത് കിട്ടുന്നത്. കിടിലൻ അടിപൊളിയല്ലേ? അപ്പോൾ ഷെഡിൽ വന്ന ഈ ആനകളൊക്കെ പിന്നെ വിഷ്വൽസൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട് ഇവിടെ. പക്ഷെ കരടിയൊക്കെ നമ്മൾ ആദ്യമായിട്ടാട്ടോ ഷെഡിൻ്റെ പുറകിൽ നമുക്ക് ലഭിക്കുന്നത്. രാവിലെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയത് കൊമ്പനാട്ടോ. നമ്മുടെ പേരക്കാടില്ലേ, ആ ഭാഗത്ത് നിൽക്കുന്ന ഒറ്റയാന കൊമ്പനാട്ടോ. കിടിൽ. അങ്ങനെ ഷെഡിൻ്റെ പുറകെ അടുത്ത് തന്നെ നമുക്ക് ഒറ്റയാനെ കിട്ടിട്ടോ. നല്ല ഫോഗായതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഷെഡിൻ്റെ മുറ്റത്ത് നിന്നെടുത്ത വീഡിയോസാട്ടോ കാണുന്നത്. എന്താണല്ലോ അവിടെ പോയി എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ പകുതി ദൂരം ചെന്നപ്പോഴത്തേക്കും ഈ ആദിവാസികളിലൂടെ മീൻ പിടിക്കുന്നുണ്ട്.
കൊമ്പനാട്ടോ.
അവർ ഈ വലയഴിക്കാനായിട്ട് ചങ്ങാടത്തിൽ അങ്ങോട്ട് ചെന്നു. അവരെ കണ്ടത് അത് ഓടി അകത്തേക്ക് കയറിപ്പോയി. അതിൻ്റെ അടുത്ത് ചെന്ന് എടുക്കാമെന്നുള്ള രീതിയിൽ ചെന്നതായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയില്ല കേട്ടോ. അത് വളരെ നഷ്ടമായിപ്പോയി. ഈ കടുവ ഇറങ്ങി നടക്കുന്നതുകൊണ്ട് എല്ലായിടത്തും ഈ ഭയങ്കര കുറവാട്ടോ. ആനയും പോത്തും ഒക്കെ ആയിട്ട് ഒരു രക്ഷയില്ല, വളരെ കുറവാണ്. കടുവയുടെ കില്ലിംഗ് ഉണ്ട് ഇവിടെ.
കുറേ അധികം കാട്ടുപോത്തുകളാട്ടോ നമ്മളെ കണ്ടു. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഓടി.
കടുവയെ കാത്തിരിക്കുക കേട്ടോ. കടുവയുടെ ഒരു കില്ലിങ് അവിടെ കിടപ്പുണ്ട്. അപ്പം അതിനെ നോക്കി നമ്മളിവിടെ ഇരിക്കുക. മുകളിലാണ് കിടക്കുന്നത്. എല്ലാവരും കാടിനുള്ളിൽ കയറി ഒളിച്ചിരിക്കുക.
ഈ കടുവയുടെ കില്ലിങ് നമുക്ക് പല സ്ഥലങ്ങളിൽ കിട്ടും കേട്ടോ. 2-3 സ്ഥലത്ത് കില്ലിങ് കിടപ്പുണ്ട്. അപ്പോൾ ടൈഗറെ കിട്ടുന്നുള്ള പ്രതീക്ഷയായിരുന്നു നമുക്ക് ഈ യാത്രയിലുണ്ടായിരുന്നത്.
ഭാഗത്തായിട്ട് കിടപ്പുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് നമ്മൾ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, യാത്രയിൽ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, പ്രതീക്ഷിച്ചാ വന്നെന്ന്.
ഭാഗത്തായിട്ട് കില്ലിങ് കിടപ്പുണ്ടെന്ന്
പക്ഷെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. നമ്മൾ ക്യാമ്പ് ഷെഡിലിങ്ങനെ അല്ല, നമ്മൾ കില്ലിങ്ങിനൊരു കാട്ടിൽ കയറി ഇപ്പുറം മാറിയിരുന്ന് നോക്കിയെങ്കിലും മിക്കവാറും തന്നെ കടുവയുടെ ഒരു സാന്നിധ്യം പ്രതീക്ഷിച്ച് തന്നെയാണ് അവിടെ ഇരുന്നത്.
കടുവ ഭക്ഷിക്കാൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടി.
ഒരു ഞങ്ങൾ വരുന്നതിന് തലേദിവസം തന്നെ ഗസ്റ്റുകൾക്ക്, ഫോറിനേഴ്സായ ഗസ്റ്റുകൾക്ക് കടുവയുടെ കില്ലിങ്ങിൻ്റെ കടുവയുടെ സാന്നിധ്യം കിട്ടി കേട്ടോ.
ബട്ടർഫ്ലൈ പാർക്കാ.
ഈ ചെടി നട്ടാൽ മതി ബട്ടർഫ്ലൈക്കപ്പം. ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ടാക്കാനേ ഈ ചെടി നട്ടാൽ മതി. എന്ത് ഭംഗിയാന്ന് നോക്കി.
എന്താണേലും നമ്മളെ സംബന്ധിച്ച് അത് കിട്ടിയതുമില്ല. സൈറ്റിങ് ഈ വൺ നൈറ്റ് പ്രോഗ്രാം തീരെ കുറവായിരുന്നു എന്നും പറയാം. ഇതൊന്നുമല്ല പെരിയാറിലെ കാഴ്ചകൾ. ശരിക്കും പെരിയാറിലെ കാഴ്ചകൾ ഇതിൽ ഒരുപാടുണ്ട്. ഈ സമയങ്ങളിലൊക്കെ പോത്തും ആനയൊക്കെ ഒരുപാട് കിട്ടണതാണ്. പക്ഷെ വളരെ കുറച്ചാണ് നമുക്ക് കിട്ടിയത്. പോത്ത് ഒട്ടുമില്ലായിരുന്നു എന്ന് തന്നെ പറയാം. ആകെ കിട്ടിയത് ഈ ഒരു കൂട്ടത്തിൻ്റെ വിഷ്വൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു വിഷ്വലാണ് നമുക്ക് ആകെ കിട്ടിയത്. ഒരു മ്ലാവിനെ അടിച്ചിട്ടുണ്ട്, ഒരു കാട്ടുപോത്തിനെ അടിച്ചിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് ടൈഗറാട്ടോ. മ്ലാവിനെ അടിച്ചിരിക്കുന്നത് നമ്മൾ ഷെഡിൻ്റെ ബാക്ക് സൈഡിലാട്ടോ. അതുപോലെ പോത്തിനെ അടിച്ചിട്ടിരിക്കുന്നത് നമ്മുടെ ക്യാമ്പ് ഷെഡിൻ്റെ ഓപ്പോസിറ്റ് റിസോർട്ടാണ്, അങ്ങേറ്റത്ത് മുകൾ വശത്താണ്.
വെള്ളം ഇറങ്ങി പോയാൽ
ഇത് പകുതി തിന്നിട്ടേ ഉള്ളൂ. മ്ലാവിനെ തൊട്ട് തിന്ന് തുടങ്ങിയിട്ടേ ഇല്ല, അല്പം കഴിച്ചിട്ടുള്ളൂ.
വയലായി.
ഈ ടൈഗർ ഇറങ്ങി നടന്ന ഒരു സാധനം പോലെ നമുക്ക് കിട്ടില്ല കേട്ടോ. ഈ എല്ലാ ഗ്രൂപ്പിൻ്റെ ആനയുടെ കൂടെ കുട്ടി ഉള്ളതുകൊണ്ടെല്ലാം ഇവൻ്റെ പ്രസൻസ് കൊണ്ട് കടന്ന് മാറി പോയിട്ടുണ്ടാവും. 2 ദിവസം മുന്നേയൊക്കെ ആനകളുടെ വലിയ വലിയ 10-28ഓളം ആനകളൊക്കെ ഉണ്ടായിരുന്ന ക്യാമ്പായിരുന്നു. നമ്മൾ വന്നപ്പോഴത്തേക്കും കടുവ ഇറങ്ങി നടന്നുകൊണ്ട് ഒന്നിനും കിട്ടിയതുമില്ല.
വേഴാമ്പലിരിപ്പുണ്ട് മരത്തിൽ രണ്ടെണ്ണം. രണ്ട് വേഴാമ്പലിരിപ്പുണ്ട് അതിൽ. പറന്നു പോയതാണ്.
tiger trail പ്രോഗ്രാം ഇപ്പം മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. ടൈഗർ പ്രോഗ്രാം മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ നൈറ്റ് പ്രോഗ്രാം കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് തിങ്കളാഴ്ച ആരംഭിച്ച് ചൊവ്വാഴ്ച തിരികെയും, ബുധനാഴ്ച ആരംഭിച്ച് വ്യാഴാഴ്ച തിരികെയും, വെള്ളിയാഴ്ച ആരംഭിച്ച് ശനിയാഴ്ച തിരികെയും, ഇങ്ങനെ 3 തവണയാക്കി. ആഴ്ചയിൽ 2 ദിവസമുണ്ടായിരുന്നത് 3 ദിവസമാക്കി. പണ്ട് ചൊവ്വാഴ്ച ആരംഭിച്ച് ബുധനാഴ്ചയും വ്യാഴാഴ്ച ആരംഭിച്ച് വെള്ളിയാഴ്ചയും തീരുന്ന പ്രോഗ്രാമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തിങ്കളാഴ്ച ആരംഭിച്ച് ചൊവ്വാഴ്ചയും ബുധനാഴ്ച ആരംഭിച്ച് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച ആരംഭിച്ച് ശനിയാഴ്ചയും, അങ്ങനെ ആഴ്ച 3 ദിവസമാക്കി. പ്രോഗ്രാമിന് എമൗണ്ടിലൊന്നും മാറ്റമില്ല. 7200 പെർ ഹെഡ് വരുന്നത്. 2 നൈറ്റ് പ്രോഗ്രാമിന് വ്യത്യാസമില്ല, ശനിയാഴ്ച മാത്രമേ ഉള്ളൂ, 10,000 രൂപ പെർ ഹെഡ്. അങ്ങനെ ഒരുപാട് കാഴ്ചകളൊന്നും ഒന്നില്ലേലും കാടിൻ്റെ സൗന്ദര്യം ഒരുപാട് ആസ്വദിച്ചായിരുന്നു കേട്ടോ ഈ പ്രോഗ്രാമിൽ. ടൈഗറിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു. എങ്കിലും കാഴ്ചകൾ, കാട്ടിലേക്കുള്ള യാത്രകൾ ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾക്കറിയാമല്ലോ. ചിലപ്പോൾ കാഴ്ചകൾ കിട്ടും, ചിലപ്പോൾ കാഴ്ചകളൊന്നും തരില്ല. എങ്കിലും മോശമില്ലാത്ത രീതിയിൽ അല്പം അല്പം കാഴ്ചകളൊക്കെ തന്ന് കാട് നമ്മളെ വീണ്ടും സന്തോഷിപ്പിച്ച് പെരിയാറിൽ നിന്ന് ഇറക്കി വിടുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.